ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Pushpa two the rule എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അല്ലു അർജുൻ, ഫഹദ് ഫാസിൽ, രശ്മിക മന്ദാന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി സുകുമാർ അണിയിച്ചൊരുക്കി ഈ വ്യാഴാഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു പുഷ്പ the rule എന്ന് പറയുന്ന സിനിമ. മിക്സ്ഡ് റെസ്പോൺസ് കേരളത്തിൽ നേടിയെങ്കിലും ചിത്രത്തിന് തമിഴ്നാട്ടിലും ആന്ധ്രയിലും അതോടൊപ്പം തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ പതിപ്പുകൾക്കെല്ലാം തന്നെ ഗംഭീര അഭിപ്രായങ്ങൾ സ്വന്തമാക്കി വമ്പൻ റെക്കോർഡ് കളക്ഷൻ തന്നെ ചിത്രം സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് ദിവസം കൊണ്ട് തന്നെ ചിത്രം ഏകദേശം അഞ്ഞൂറ്റി എഴുപത് കോടി രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പാണ് വലിയ തരംഗം സൃഷ്ടിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി അഞ്ച് കോടി ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഞായറാഴ്ച കളക്ഷൻ പുറത്തു വരുമ്പോൾ കണ്ണു തള്ളി പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വൈകുന്നേരം ഏഴ് മണി വരെയുള്ള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇന്ത്യൻ കളക്ഷൻ മാത്രം ഏകദേശം നൂറ്റി അൻപത് മുതൽ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് കോടി രൂപ വരെ സ്വന്തമാക്കി അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഹിന്ദി പതിപ്പ് മാത്രം ഏകദേശം തൊണ്ണൂറ് കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ് കോടിക്ക് മുകളിലാണ് ഞായറാഴ്ച ദിനം മാത്രം എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ഒരുപക്ഷെ ഈ ഒരു വീക്കെൻഡിൽ തന്നെ Pushpa to Pushpa two the rule എന്ന് പറയുന്ന സിനിമ എണ്ണൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് എല്ലാം തന്നെ വലിയ രീതിയിൽ കൂടുന്ന ഒരു കാഴ്ച നമുക്ക് ബുക്ക് my show പോലുള്ള ആപ്പുകളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൽ ചിത്രത്തിന്റെ കളക്ഷന് ചെറിയ ഇടിവുണ്ടെങ്കിലും അത്രത്തോളം വലിയൊരു പരാജയത്തിലോട്ട് പോയിട്ടില്ല. ആദ്യ ദിനം ഏകദേശം ആറ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം പിന്നീട് അങ്ങോട്ട് ആ ഒരു കളക്ഷൻ നിലനിർത്തിയിട്ടുണ്ട്. രണ്ടാം ദിനം രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ, മൂന്നാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കി ചിത്രം മൂന്ന് ദിവസം കൊണ്ടായിട്ട് പത്ത് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. പുഷ്പയുടെ കേരളത്തിലെ ഗ്രോസ് കളക്ഷൻ ആയിട്ട് ഏകദേശം പതിനാല് കോടി എഴുപത് ലക്ഷം രൂപയാണ് പറയുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം ഇരുപത് കോടി രൂപയ്ക്കാണ് കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കളക്ഷൻ സ്വന്തമാക്കുമെന്ന് അറിയാൻ വേണ്ടി കേരളം world wide box office Pushpa two the rule എന്ന സിനിമ വൻപ വിജയമായിട്ട് വൻ തരംഗമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ ഞായറാഴ്ചത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ അല്ലു അർജുൻ നായകനായിട്ടെത്തിയ Pushpa two the rule എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.